അമ്മാളു, ടാറ്റാ. ടാറ്റയോ? ടാറ്റ വേണ്ട. അമ്മാളു, ടാറ്റാ.
ഇപ്പൊ കുരുത്തക്കേടെന്ന് വെച്ചാ കുരുത്തക്കേടിന്റെ അങ്ങേയറ്റം പെണ്ണിപ്പോ.
ടാറ്റാ.
ഇപ്പൊ ഹെൽമെറ്റ് എടുത്താ തീർന്ന്. ഹെൽമെറ്റ് എടുത്താ അവളെയും കൊണ്ടുപോയിക്കോണം ഞാൻ.
ഉം.
നടക്കണ കാര്യമാണോ അതൊക്കെ?
ടാറ്റാ.
ഹെൽമെറ്റ് എടുത്തതാ, ഹെൽമെറ്റ് എടുത്ത ഹെൽമെറ്റ് എടുത്താ അവളെയും കൊണ്ടുപോയിക്കണ്ട.
നമ്മള് പോന്നാ?
പോവാം. ടാറ്റാ ടാറ്റാ.
ടാറ്റാ.
ഞാൻ എങ്ങും പോകുന്നില്ല കുഞ്ഞെ, എവിടെയും പോണില്ല. ഒരുങ്ങിയൊക്കെ ഇറങ്ങിയ ഭയങ്കര വെപ്രാളാ ആണുങ്ങളെ കൊണ്ടുപോകാനായിട്ട്.
പപ്പ വിളിച്ചൊക്കെ.
അമ്മാളു പൂച്ച വിളിച്ചേ, പൂച്ച പൂച്ച എവിടെ?
പൂച്ച
പൂച്ച ദേഷ്യം.
ടാറ്റാ ടാറ്റാ.
പിണക്കോ പിണക്കോടി തൊട്ടുപോയി. ഞാൻ തൊടും തൊടും. ദേഷ്യം കണ്ട. ഉമ്മത്താ ഉമ്മത്താ ഉമ്മ. ഓ ആ ഉമ്മ ഉമ്മ.
ഉമ്മ ഉമ്മ ഉമ്മതാ ഉമ്മ.
ഒരു ഉമ്മ കൊട് അമ്മാളു, ഒരു ഉമ്മ കൊട്. വേണ്ട
ദുഷ്ടതി ഇന്ന് മിണ്ടത്തില്ല ഇങ്ങനെ.
അമ്മാളു, ഒരു ഉമ്മത്താ ഉമ്മത്താ. ഓ എന്തോ പാറുവിനൊരു ഉമ്മത്താ. ഉമ്മ. അമ്മയ്ക്കൊരു ഉമ്മ കൊട്, ഒരു ഉമ്മ കൊട്. പാവം പാവം, ഒരു ഉമ്മ കൊട്. വേണ്ട. ആരൊക്കെ പറഞ്ഞ് വയമ്പ് കൊടുത്താൽ നല്ലോണം സംസാരിക്കുന്നു.
തീരുമാനം.
ശരിയായി അത് കൊടുക്കാം. അവൾ ഇങ്ങനെ സംസാരിക്കാൻ തന്നെ നമുക്ക് പുറത്ത് പോവാം, വെളിയിൽ പോവാം. ഏ ബാ, വെളിയിൽ പോവാം, ബാ, പുറത്ത് പോവാം, ബാ. വാടി, കൊണ്ടുപോവാം. ഞാൻ പോണം.
തന്നെ.
ഇല്ല, പുറത്ത് പോകാൻ കാരണം വൈകുന്നേരമൊക്കെ ആകുമ്പോ ഇറക്കണല്ലേ. ബാ, വരൂ. ഇവിടെ മൊത്തം പറക്കുക മൊത്തം. ഇവിടെ ഈ ഫാൻ പിന്നെ വർക്കല്ലാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.